Nazriya Nazim Fahad കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടാവും, അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. സ്റ്റേറ്റ് അവാർഡുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമയ്ക്ക്. അപ്പോൾ തൻ്റെ പ്രേക്ഷകരോടുള്ള നന്ദി സൂചകമായി ആ പോസ്റ്റ് അവരിട്ടു. ആ പോസ്റ്റിൽ പറയുന്ന പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ ആക്റ്റീവ് അല്ലായിരുന്നു. ചില ചില കാരണങ്ങൾ കൊണ്ട് അവർക്കതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഹീലിംഗ് പ്രോസസ്സിലാണ്, വൈകാതെ തിരിച്ചു വരും എന്നുള്ളൊരു കാര്യം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പുലിവാല് പിടിച്ചതുപോലെ ആയിട്ടുണ്ടാവും. ഉറപ്പായിട്ടും വിചാരിച്ചിട്ടുണ്ടാവും പിടിച്ചതിനേക്കാൾ വലുതാണല്ലോ കർത്താവെ പൊത്തിലിരുന്നതെന്ന്. അതിനകത്ത് ആ നസ്രിയ പ്രത്യേകം പറയുന്നൊരു കാര്യം, ഡിപ്രഷൻ സ്റ്റേജിലാണ് എന്നുള്ളൊരു കാര്യം പറയാതെ പറയുന്നുണ്ട്. തൊട്ടടുത്ത് പറയുന്നുണ്ട് റിക്കവറിങ് സ്റ്റേജിലാണ്, അതായത് ഹീലിംഗ് പ്രോസസ്സിലാണ്. ഹീലിംഗ് പ്രോസസ്സിലായ അല്ലെങ്കിൽ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ആൾ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞ് വീണ്ടും ഡിപ്രഷൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് വീണു പോയിട്ടുണ്ടാകുമോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. അമ്മാതിരിയുള്ള വീഡിയോസ്, അതായത് സോഷ്യൽ മീഡിയ ബുള്ളിങ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ആ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം ആളുകൾ അസ്യൂം ചെയ്തിട്ടാണല്ലോ വീഡിയോസ് ഒക്കെ ഇടുന്നത്. അതായത് സെപ്പറേഷൻ ആയിരിക്കും, ഫഹദ് ഫാസിലും നസ്രിയ നാസിമും തമ്മിൽ ഡിവോഴ്സ് ആയി, അല്ലെങ്കിൽ സെപ്പറേഷന്റെ മുൾമുനയിലാണ്. മറ്റൊരു വീഡിയോയിൽ കണ്ടിരിക്കുന്നത്, മറ്റൊരു ചാനലിൽ കണ്ടിരിക്കുന്നത്, ഫഹദ് ഫാസിൽ അദ്ദേഹം തകർത്ത അഭിനയിച്ച് ഹിറ്റാക്കിയ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയാണെന്ന്. കുറച്ചും കൂടെ അങ്ങോട്ട് വ്യക്തമാക്കി പറഞ്ഞാൽ ഫഹദ് ഫാസിൽ സൈക്കിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എന്നുള്ള രീതിയിൽ തമ്മിൽ കൊടുത്ത് വീഡിയോ ഇടുകയാണ്. NAZRIYA Nazim എന്ന് പറയുന്ന വ്യക്തി അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ അവർ YouTube ഒക്കെ കാണുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ ചുറ്റിപ്പം നോക്കിക്കഴിഞ്ഞാൽ അമ്മച്ചിമാരുടെ അമ്മച്ചി ഇന്നലെ നടന്ന കൊലപാതകത്തിന്റെ വാർത്ത അറിഞ്ഞു എന്ന് ചോദിച്ചാൽ ഞാൻ ദേ YouTube ഇൽ കൂടി ഇപ്പൊ കണ്ടതേ ഉള്ളൂ മോളെ എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. എല്ലാവരുടെയും വിരൽ തുമ്പിലുണ്ട് ലോകം, വാർത്തകൾ ഒക്കെ. അപ്പോൾ അവരുടെ പേജിൽ നിന്നും അവർ കുറച്ച് മാറി നിന്നു എന്ന് വെച്ചാൽ ലോകത്തിൽ നിന്നവർ ഉൾവലിഞ്ഞു എന്നുള്ളതാണ്. അല്ല, അവർ ഈ വാർത്തകളൊക്കെ കാണുന്നുണ്ടാവും. കണ്ടു കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം, അവരേത് നിലയിൽ നിന്നും ഹീലിംഗ് പ്രോസസ്സിലായി അത് മുന്നോട്ട് വരാൻ ശ്രമിച്ചു, തിരിച്ച് അവിടേക്ക് തന്നെ പോയി വീണിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഒരു പെൺകുട്ടിക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലേക്ക് ഒരു പെൺകുട്ടി വീഴുന്നത് സെപ്പറേഷൻ അല്ലെങ്കിൽ ഡിവോഴ്സ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ചില കാര്യങ്ങൾ അത് മാത്രം കൊണ്ടാണോ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിൽ ഡിപ്രഷൻ ഉണ്ടാകുന്നത്? ഒരിക്കലുമല്ല. പല പെൺകുട്ടികളും ഡിപ്രഷനിലാണ് എന്ന് തിരിച്ചറിയുന്നത് വിവാഹത്തിന് ശേഷമാണ്. പക്ഷെ വിവാഹത്തിന് മുന്നേ ഡിപ്രഷൻ സ്റ്റേജസ് പലതും അവൾ കടന്നിട്ടുണ്ടാവും. പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾക്ക് ഡിപ്രഷൻ ഇല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ഞാൻ പെൺകുട്ടികളുടെ കാര്യം പറയുന്നത് കൊണ്ട് മാത്രം അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ ഇവിടെ നടത്തുകയാണ്. അപ്പോൾ വിവാഹത്തിന് ശേഷം എന്തുകൊണ്ട് ഇത് തിരിച്ചറിയുന്നു എന്ന് വെച്ചാൽ, അവൾ അത്ര നാളും ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തിലൊന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യം എന്നൊക്കെ പറഞ്ഞ് മിനിമലാക്കാൻ നമുക്ക് പറ്റത്തില്ല. അതായത് രാവിലെ ഉറക്കമുണരുമ്പോൾ കാണുന്ന ആളുകൾ പോലും ഡിഫറെൻ്റ് ആണ്, അവരുടെ ജീവിത ശൈലികൾ ഡിഫറെൻ്റ് ആണ്. അപ്പം വ്യത്യസ്തമായ ഒരു ശൈലികളിലേക്ക് ഇവൾ പൊടുന്നനെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ പൊടുന്നനെ മറ്റൊരു ശീലത്തിലേക്ക് ചെന്ന് കയറുമ്പോൾ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ വിവാഹത്തിന് മുന്നേ നമ്മുടെ വീട്ടിൽ ഒരു ഓണത്തിനോ ക്രിസ്മസിനോ ഒക്കെ നമ്മുടെ പാരൻസിൻ്റെ റിലേറ്റീവ്സ് വരിക, സപ്പോസ് നമ്മുടെ മമ്മിയുടെ സിസ്റ്റേഴ്സ് വരിക, അല്ലെങ്കിൽ ഫാദറിൻ്റെ സിസ്റ്റേഴ്സ് വരിക. നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ചെല്ലുമ്പോഴേ നമ്മുടെ മദറും അല്ലെങ്കിൽ ആൻറ്റിമാരൊക്കെ തമ്മിൽ എന്തെങ്കിലും ഇങ്ങനെ അടക്കം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പലപ്പോഴും കണ്ടില്ലേ? നമുക്ക് എന്തെങ്കിലും തോന്നുമോ? ഒന്നുമില്ല. വലിയവർ സംസാരിക്കുമ്പോൾ എന്തിനാ കുഞ്ഞുങ്ങളടക്കി കയറുന്നത് എന്നുള്ള ചോദ്യം മാത്രമല്ലേ കേട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആലോചിക്കും വലിയവർ സംസാരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് കളയും. പക്ഷെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മായിയമ്മയും നമ്മുടെ നാത്തൂരും തമ്മിൽ എന്തെങ്കിലും അടക്കം സംസാരിച്ചുകൊണ്ട് നിന്നാൽ അവിടെ തുടങ്ങും നമുക്കൊരു ചങ്ക് പുകയിൽ. എന്തായിരിക്കും അവർ അടക്കം പറയുന്നത്? നമ്മളെക്കുറിച്ചായിരിക്കും. അവിടെ തുടങ്ങും ഒരു പെൺകുട്ടിയുടെ ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പം അവിടെ മുതലാണ് അവൾ തിരിച്ചറിയുന്നത് അവൾ ഡിപ്രഷനിലാണ് എന്നുള്ളത്. പക്ഷേ വിവാഹത്തിന് മുന്നേ ഡിപ്രഷൻ സ്റ്റേജസ് പലതും കടന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 1-2 ദിവസമൊക്കെ ആഹാരം കഴിക്കാൻ തോന്നാതെ ഇരിക്കുക, ഭയങ്കരമായി സാഡായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ 1-2 ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ നമ്മൾ കടന്നു പോയിട്ടില്ലേ? പക്ഷെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊക്കെ റിക്കവറായി വരും. കാരണം എന്താ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നമ്മുടെ കൂടെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ നമ്മുടെ ഒപ്പം ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് റിക്കവറായി വരും. പക്ഷെ വിവാഹത്തിന് ശേഷമാണെങ്കിലോ ഈ പറഞ്ഞ ആളുകൾ എപ്പോഴും കൂടെ വേണം എന്നില്ല. അപ്പൊ വിവാഹത്തിന് ശേഷം മാത്രമല്ല ഒരു പെൺകുട്ടി ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വീണ് പോകുന്നത്. വിവാഹത്തിന് മുന്നും അവൾ ഡിപ്രഷൻ സ്റ്റേജസ് പലതും താണ്ടിയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ അതൊന്നും തിരിച്ചറിയണമെന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ ഒപ്പമുള്ളത് അവൾക്ക് വളരെയധികം പ്രിയപ്പെട്ട ആളുകളായതുകൊണ്ടും അവരുടെ പ്രസൻസ് അവൾക്ക് എപ്പോഴും ഉള്ളതുകൊണ്ടും അവൾ അത് ഡിപ്രഷൻ ആണെന്ന് മനസ്സിലാകുന്നില്ല. ചിലർ മനസ്സിലാക്കിയാൽ തന്നെ മണിക്കൂറുകളോ 1-2 ദിവസങ്ങൾക്കോ ശേഷം അത് റിക്കവറായി വരാറാണ് പതിവ്. NAZRIYA Nazim എന്ന് പറയുന്ന പെൺകുട്ടി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ 99% ആളുകളും അസ്യൂം ചെയ്യുകയാണ് ഇവർ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. അല്ല, ഒരിക്കലുമല്ല. അവർ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവുമോ, ഇതൊന്നും ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമ്മൾ അസ്യൂം ചെയ്തെടുക്കേണ്ട കാര്യമല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഉറച്ചു ചിന്തിക്കണം, വിശ്വസിക്കണം. ഒരു പെൺകുട്ടി ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത് ഭർത്താവ് വന്നതിന് ശേഷമോ വിവാഹത്തിന്റെ റീസൺസ് കൊണ്ടോ അല്ലെങ്കിൽ വിവാഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടോ അല്ല. അവളുടെ ജീവിതത്തിൽ എത്ര എത്ര, അതായത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു പെൺകുട്ടിയെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കൊണ്ടെത്തിക്കാം. ഇപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ആരുടെയെങ്കിലും മരണമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ആരുടെയെങ്കിലും അസുഖങ്ങളായിക്കോട്ടെ, ഇതൊക്കെ അവളെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തള്ളിവിടാം. ഇപ്പൊ നസ്രിയ നാസിമിനെ വെച്ച് നോക്കുവാണെങ്കിൽ അവർ 4 വർഷത്തിന് ശേഷം വളരെ ആഗ്രഹത്തോടു കൂടി അഭിനയിച്ച് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി എന്ന് പറയുന്നത്. ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരുപാട് ചാനൽസിൽ അവർ ഇന്റർവ്യൂസ്, പ്രൊമോഷൻ ഇന്റർവ്യൂസ് അവരും ബേസിലും തമ്മിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് പേളി മാണിയുടെ ചാനലിൽ വന്ന ആ ഒരു ഇന്റർവ്യൂ ഔട്ടായതിനു ശേഷം ഭയങ്കര സൈബർ ബുള്ളിങ് ആയിരുന്നു അല്ലേ? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റൂ? അതെ, അത്ര നാളും സോഷ്യൽ മീഡിയ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഭയങ്കര എക്സ്പ്രഷൻ ക്വീൻ, അല്ലെങ്കിൽ ഒരു ക്യൂട്ടി പൈ, അല്ലെങ്കിൽ ഒരു കപ്പ് കേക്ക്, ഭയങ്കര നോട്ടി കിഡ്, അല്ലെങ്കിൽ ഭയങ്കര എന്നാ പറയുന്നത് എല്ലാവർക്കും അങ്ങ് കൊഞ്ചിക്കാനും വാത്സല്യം തോന്നുന്ന ഒരു വ്യക്തിത്വമായിരുന്നു NAZRIYA Nazim. എത്രയൊക്കെ പ്രായം കടന്നാലും നസ്രിയ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നച്ചുവാണ്, കൊച്ചുകുട്ടിയാണ്. അത്രമാത്രം ക്യൂട്ടായിട്ടുള്ള ഒരു പെൺകുട്ടി എന്ന് അത്ര നാളും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ലോകം വാഴ്ത്തിക്കൊണ്ടിരുന്ന പെൺകുട്ടി പൊടുന്നനെ ആ ഒരു കുറച്ച് ഇന്റർവ്യൂസ് അങ്ങോട്ട് ഔട്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഡ്രാമ ക്വീനായി, ഓവർ ആക്ടിങ് ക്വീനായി, ആർക്കും ഇഷ്ടമില്ലാത്ത വ്യക്തിയായി എന്നുള്ള രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഉണ്ടായിരുന്നു. മേ ബി അതായിരിക്കാമല്ലോ കാരണം. സൈബർ ബുള്ളിങ് കൊണ്ട് ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര എത്ര ആളുകളുണ്ട് സൈബർ ബുള്ളിങ് കാരണം ഡിപ്രസ്ഡ് ആയി പോകുന്നേ എന്നറിയത്തില്ലേ? അപ്പോൾ വേണമെങ്കിൽ അതും ഒരു റീസൺ ആവാം. കാരണം അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് സൂക്ഷ്മദർശിനി സിനിമയുടെ റിലീസിന്റെ ആ സമയത്തുള്ളതാണ്. അപ്പം വേണമെങ്കിൽ ഈ സൈബർ ബുള്ളിങ് കാരണം അവർ ഡിപ്രഷനിലായി പോയിക്കൂടെ? അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം, NAZRIYA Nazim എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണ്, അവർ ഇനാക്റ്റീവ് ആയിരുന്നു എന്നുള്ള കാര്യം ആരെങ്കിലും തിരിച്ചറിഞ്ഞിരുന്നോ? ആരും തിരിച്ചറിഞ്ഞില്ല. ഈ പറയുന്ന ഞാൻ പോലും ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത്ര നാൾ പുള്ളിക്കാരത്തി ഇല്ലായിരുന്നോ. അതാണ് ആ ഒരു വ്യക്തിത്വത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര പോസിറ്റീവായിട്ടൊരു ക്യാരക്ടറാണ്. അവർ ഇല്ല എങ്കിലും അവർ എല്ലായിടത്തും ഉള്ളതുപോലെ ഉള്ളൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടാവും. ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത വ്യക്തികൾക്കാണെങ്കിൽ പോലും അവർ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പോസിറ്റിവിറ്റി അവരുടെ ആ ഒരു വ്യക്തിത്വത്തിൽ ഉണ്ട്. അപ്പൊ അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തി ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് വീണു പോകണമെങ്കിൽ എന്തെങ്കിലും തക്കതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും. അത് വിവാഹത്തെ തുടർന്നുണ്ടായതോ ഭർത്താവ് കാരണമോ മാത്രമായിരിക്കണമെന്നില്ല. ഭർത്താവും വിവാഹവുമാണോ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത്? മാതാപിതാക്കളില്ലേ, സഹോദരങ്ങളില്ലേ, അല്ലെങ്കിൽ സുഹൃത്തുക്കളില്ലേ, അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ഈ ആരോപണങ്ങൾ, ഇതൊക്കെ അവളെ തകർക്കും. അപ്പോൾ ഈ ഒരു ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ വന്ന ഈ ചില വാർത്തകളുണ്ടല്ലോ, അതായത് കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയാണ് ഫഹദ് ഫാസിൽ എന്നുള്ള, അതൊക്കെ അവർ കാണുമ്പോൾ അവരെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടാവും. മറ്റൊരു കാര്യം ചിന്തിക്കണം, ചിലപ്പോൾ അവരുടെ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ അവരിപ്പോൾ പറയുന്നുണ്ട് ഹീലിംഗ് പ്രോസസ്സിലാണ്, ആ ഒരു നിലവരെ അവരെ കൈപിടിച്ച് കൊണ്ടുവന്നത് ചിലപ്പോൾ ഫഹദ് ഫാസിലായിരിക്കാം. കാരണം അവരുടെ വിവാഹം അല്ലെങ്കിൽ അവരുടെ പ്രണയം തുടങ്ങിയ നാൾ മുതൽ നമ്മൾ കാണുന്നതാണ് ഫഹദ് ഫാസിൽ ഇങ്ങനെ ചേർത്ത് നടത്തുന്നത്. ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് നസ്രിയ നാസിമിനെ എവിടെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി അങ്ങനെ ഒരു സ്റ്റേജിലാണ് അവരെങ്കിൽ ഫഹദ് ഫാസിൽ തന്നെയായിരിക്കും അവരെ കൈപിടിച്ച് അല്ലെങ്കിൽ അവരെ അത്രമാത്രം സംരക്ഷിച്ചത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ചില വാർത്തകൾ കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും അവർ വീണ്ടും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തന്നെ പോയിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യം ഞാനിങ്ങനെ ആലോചിച്ചു പോയി കേട്ടോ. ഓടിക്കയറാൻ ശ്രമിക്കുന്നവരെ കൈപിടിച്ച് കയറ്റുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പൊട്ടക്കിണറ്റിലേക്ക് വീണ്ടും വീണ്ടും തള്ളിയിടാൻ ശ്രമിക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബോറായിരിക്കില്ലേ? അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അസ്യൂം ചെയ്യുമ്പോൾ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരുടെ മേലിലും അല്പം ഹ്യൂമാനിറ്റി ഉണ്ടായിരിക്കണം, അവരുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകളുടെ മേലും. അതായത് ഈ പെൺകുട്ടിയുടെ, അതായത് നസ്രിയ നാസിമിന്റെ ബ്രദർ വന്ന് പറയുന്നു ഫഹദ് ഫാസിൽ സൈക്കിക്കാണ് അല്ലെങ്കിൽ ഷമ്മിയെ പോലെയാണ്, അത് അദ്ദേഹം ചെയ്തൊരു ക്യാരക്ടറാണ്.
അദ്ദേഹം ഹിറ്റാക്കിയ സിനിമയിൽ ഒരു ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ്, കലാപരമായിട്ടുള്ള അത്രമാത്രം മികവ് കൊണ്ട് ആ ക്യാരക്ടർ അദ്ദേഹത്തിനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമയെ അത്ര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ നിങ്ങൾ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ അത് അഭിനയിച്ച ആൾ അതുപോലെ തന്നെ ആകണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടത്തരം മാത്രമാണ്. അപ്പോൾ Nazriya നാസിമിൻ്റെ ഡിപ്രഷൻ അല്ലെങ്കിൽ Nazriya നാസിമിൻ്റെ പോസ്റ്റ് ഇട്ട് പുലിവാല് പിടിച്ചിരിക്കുകയായിരിക്കും പുള്ളിക്കാരത്തി. ഇപ്പോൾ എന്തോത്തിനാണ് ദൈവമേ ഞാൻ ആ പോസ്റ്റ് ഇട്ടതെന്ന് ആലോചിച്ചിപ്പം പുള്ളിക്കാരത്തി വീണ്ടും തലയ്ക്ക് കൈ കൊടുത്തിരിക്കുകയായിരിക്കും. പാവം റിക്കവറിങ് സ്റ്റേജിലാണ് എന്ന് പറഞ്ഞു. അവർ റിക്കവറായി വരട്ടെ, അവർ വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കട്ടെ. നിങ്ങൾ അസ്യൂം ചെയ്യുന്നത് പോലെ ഒന്നും അല്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വീഴാൻ ഒരു നൂറ് നൂറ് കാരണങ്ങളുണ്ട്. അത് പെൺകുട്ടി എന്നല്ല, ആൺകുട്ടികൾക്കാണെങ്കിലും. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വീണ് പോകാൻ ഭർത്താവോ അല്ലെങ്കിൽ വിവാഹമോ ഒന്നും അല്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ, ഒരുപാട് റീസൺസ് ഉണ്ട്. അത് ഓരോ വ്യക്തികളെ ബന്ധപ്പെട്ടിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു അയൽവക്കത്തുള്ള ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ ചില ആളുകൾ ഡിപ്രസ്ഡ് ആയി പോകും. കാരണം പിറ്റേ ദിവസം അവരെ കാണുന്നില്ല. അല്ലെങ്കിൽ പ്രിയപ്പെട്ട രക്തബന്ധത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമാണെന്നറിയുമ്പോൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വീണു പോകും. ചിലപ്പോൾ അത് 5-6 മാസങ്ങളൊക്കെ നീണ്ടു എന്ന് വരും. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് റീസൺസ് ഉള്ളപ്പോൾ എന്തിനാണ് ഡിവോഴ്സായി, സെപ്പറേറ്റായി, ഒരു കുടുംബം തകർന്നു, അല്ലെങ്കിൽ ആ വ്യക്തി സൈക്കിക്കാണ്, ഇത്ര നാൾ ഈ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തികൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അതായത് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും അവർ മാറി നിന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഈ ലോകത്തിൽ നിന്ന് അവർ മാറി നിന്നു എന്ന് പറഞ്ഞു, അതായത് ലോകത്ത് നടക്കുന്ന വാർത്തകളൊന്നും അവർ അറിയുന്നില്ല, ലോകത്തിൽ നിന്നേ മാറി ഇവർ സ്പേസിൽ എവിടെയോ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരുടെ പേജിൽ അവർക്ക് പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റീൽസ് ഇടാനോ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല, അതിന് പറ്റിയ സാഹചര്യമായിരുന്നില്ല എന്ന് കരുതി അവർ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ അവർ എത്രമാത്രം മാനസികമായി വീണ്ടും വീണ്ടും തകർന്നു പോകുമെന്നുള്ള കാര്യം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് എല്ലാവരും, അല്ലേ? അപ്പോൾ നമ്മൾ ആരെക്കുറിച്ച് എന്ത് സംസാരിക്കുകയാണെങ്കിലും ഒരു ഹ്യൂമാനിറ്റി അവിടെ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ അസ്യൂം ചെയ്ത് പറയുകയാണെങ്കിൽ, ഒരു കാര്യത്തെക്കുറിച്ച് 100% അറിവില്ലാത്ത നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റി അവിടെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.